ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ നവംബർ 23-ന് LGS exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഇനി 7 ദിവസം മാത്രമാണ് എക്സാമിനുള്ളത്. ഈ 7 ദിവസം കൊണ്ട് നമുക്ക് എക്സാം എങ്ങനെ CRACK ചെയ്യാമെന്നാണ് ഇതിൽ പറയുന്നത്. ഏകദേശം എല്ലാവരും ഇപ്പം സിലബസ് എല്ലാം കവർ ചെയ്തിട്ടുണ്ടാകും, കറണ്ട് അഫയേഴ്സ് പഠിച്ചു തുടങ്ങി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകും. ഇനി എങ്ങനെ ഈ 7 ദിവസം കൊണ്ട് ഫലവത്തായി അത് നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. എക്സാം എഴുതുന്ന പലരുടെയും അവസാനത്തെ LGS exam ആയിരിക്കും ഇത്. ഒട്ടുമിക്ക പേർക്കും ചിലപ്പോൾ ഡിഗ്രി കിട്ടിയിട്ടുണ്ടാകും, മറ്റു പലർക്കും ഏജ് ഓവർ ആയിട്ടുണ്ടാകും. അതിനാൽ ഈ LGS എങ്ങനെ CRACK ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇനിയുള്ള 7 ദിവസവും മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക, അതുപോലെ മാക്സിമം Model exams എഴുതുക. Model exams എഴുതിയാൽ മാത്രമേ നമുക്ക് ഏത് ഏരിയയിൽ നിന്നാണ് മാർക്ക് പോകുന്നത് എന്ന് കണ്ടെത്താൻ പറ്റുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ആ ഏരിയ മാക്സിമം റിവൈസ് ചെയ്ത് നമ്മുടെ മാർക്ക് പോകാതെ നോക്കാനും പറ്റുകയുള്ളൂ. നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് നമ്മൾ ആദ്യം കണ്ടെത്തിയാൽ മാത്രമേ നമുക്കത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ചിലർക്ക് മാത്സ് വളരെ ഈസി ആയിരിക്കാം, വളരെ പെട്ടെന്ന് തന്നെ അവർ ആൻസറിലേക്ക് എത്തിപ്പെടുന്നതാണ്. മറ്റു ചിലർക്ക് ഒരുപാട് സമയം പോകുന്നത് മാത്സിലായിരിക്കാം. ചിലപ്പോൾ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരിക്കാം, പക്ഷേ ഒരു മാത്സിൻ്റെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാതെ പോകുന്നത് മൂലം ഒരു മാർക്കാണ് പോകുന്നതെന്ന് വിചാരിച്ചാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ ആ ഒരു മാർക്കിൽ നമ്മളുടെ റാങ്ക് എത്രമാത്രം പിന്നിൽ പോകുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത. മോഡൽ എക്സാം വർക്കൗട്ട് ചെയ്യുന്നതിന് ഒന്നുകിൽ ഒരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് വാങ്ങിക്കുക മോഡൽ എക്സാമിൻ്റെ, അല്ലെങ്കിൽ PSC ബുള്ളറ്റിനിൽ നിന്നും നമുക്ക് Model exams LGSൻ്റെ സിലബസിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ പോയിട്ട് LGS previous year questions and answers എന്ന് സെർച്ച് ചെയ്യുക. അതിൽ ആദ്യത്തെ ലിങ്കിൽ പോയാൽ നമുക്ക് ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടുന്നതാണ്. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇതിന് ശേഷം കറക്റ്റ് 1.25 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വച്ചിരുന്ന് നമ്മൾ ആ എക്സാം LGSൻ്റെ മെയിൻ എക്സാം എഴുതുന്ന അറ്റ്മോസ്ഫിയർ പോലെ ക്രിയേറ്റ് ചെയ്ത് എഴുതുക. അന്നേരം നമുക്ക് ടൈം എത്ര 100 ക്വസ്റ്റ്യൻ എഴുതാൻ 1.25 മണിക്കൂർ തികയുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ഏത് ഏരിയയിൽ നിന്നാണ് മാർക്ക് നഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി ഏതൊക്കെ ഏരിയയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്, റിവിഷൻ അത്യാവശ്യം വേണ്ട ഏരിയ എല്ലാം മനസ്സിലാക്കി വെച്ച് ഈ ഒരാഴ്ച ആത്മാർത്ഥമായി ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് LGS CRACK ചെയ്യാനും ജോലി ലഭിക്കാനും സാധിക്കുന്നതാണ്. ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. നവംബർ 23-ന് എക്സാം എഴുതുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു.